Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനാണ് യഹോവ. നമ്മൾ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ സകല Jericho വോളുകളും താഴെ വരും, അല്ലെ? എന്ത് തരത്തിലുള്ള ബോണ്ടേജുകളായിക്കോട്ടെ, സ്ട്രോങ് ഹോൾഡുകളായിക്കോട്ടെ, സകലതും യഹോവയെ വാഴ്ത്തുമ്പോൾ, Jesus ഇനെ വാഴ്ത്തുമ്പോൾ സകലതും പൊട്ടി, സകല ചെയിനുകളും പൊട്ടി താഴെ വരിക തന്നെ ചെയ്യും, അല്ലെ? അപ്പോൾ നമ്മളുടെ സ്തുതി അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. സ്തുതിക്കുന്നവരായിരിക്കാം നമ്മൾ, അല്ലെ? Jericho വോളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിൽ ദൈവത്തെ സ്തുതിക്കാൻ മറക്കരുത്. സ്തുതിക്കുമ്പോൾ ദൈവം അതിനുള്ള പരിഹാരം കണ്ടെത്തി തരുക തന്നെ ചെയ്യും. അപ്പൊ ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു കർത്താവെ. Thank you Jesus master. അങ്ങയുടെ സ്നേഹം പോലെ സ്നേഹമില്ല കർത്താവെ. ഞങ്ങളുടെ സ്തുതികളിന്മേൽ വസിക്കുന്ന ദൈവമേ, അങ്ങ് പരിശുദ്ധനാവുന്ന കർത്താവെ, ഹോളിയാവുന്ന കർത്താവെ, അങ്ങ് thank you Jesus master God. ഞങ്ങൾക്ക് അങ്ങയുടെ അടുത്ത് വരാൻ തന്ന കൃപയ്ക്കായിട്ട് കർത്താവ് നന്ദി പറയുന്നു പിതാവേ. അങ്ങയുടെ മകന്റെ മരണം കൊണ്ടാണ് സാധിച്ചത്. അങ്ങയുടെ മരണ മകന്റെ ഉയർത്തെഴുന്നേൽപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു ഇൻഹെറിറ്റൻസ് ഉണ്ട് കർത്താവ്. Thank you Jesus master. ഞങ്ങളെ അങ്ങയുടെ രക്തം കൊണ്ട് വാ വീണ്ടെടുത്തതിനായിട്ട് നന്ദി പറയുന്നു യേശു. നന്ദി പിതാവേ. Praise and worship Father. Thank you so much Holy Spirit God. ഞങ്ങളോട് സംസാരിക്കണം യേശു നാമത്തിൽ, ആമേൻ. നമുക്കിന്ന് യോശു ജോഷുവിലേക്ക് പോകാം. യോശു അല്ല, അല്ല ആറാമത്തെ ചാപ്റ്റർ ഒന്ന് തൊട്ട് ഇരുപത്തിയൊന്ന് വരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, അല്ലെ? ഇസ്രായേൽ മക്കള് ദൈവം ജോഷുവിനെ ലീഡറാക്കിക്കൊണ്ട് ജോർഡൻ ക്രോസ് ചെയ്തുകൊണ്ട് ഇവിടെ കനാനിലേക്ക് വരുന്നു. അവർക്ക് ആദ്യം കൊടുത്ത വർക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് യെരീഹോ അല്ലെ എന്ന് Jericho എന്നെ പിടിച്ചെടുക്കുക, അടക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എന്നാൽ യെരീഹോവിനെ ഇസ്രായേൽ മക്കളുടെ യെരീഹോവിനെ ഇസ്രായേൽ മക്കളുടെ നിമിത്തം അടച്ചു ഉറപ്പാക്കിയിരുന്നു, ആരും പുറത്തിറങ്ങിയില്ല, അകത്ത് കയറിയതുമില്ല. അപ്പോ Jericho ആ പട്ടണം അല്ലെങ്കിൽ ആ സ്ഥലം മൊത്തം നമുക്കറിയാം, രാഹാബിന്റെ അടുത്തേക്ക് Joshua, രാഹാബിന്റെ അടുത്തേക്കല്ല വിടുന്നത്, Joshua തന്റെ ചാരന്മാരെ വിട്ടു കഴിയുമ്പം ചാരന്മാര് രാഹാബിന്റെ അടുത്ത് ചെന്നു. അത് തന്നെ ഒരു ഇസ്രയേലിന്റെ ചാരപ്രവൃത്തിയിൽ ഇസ്രായേലിനെ വെല്ലാൻ ആരുമില്ല, അല്ലെ? അന്നും അങ്ങനെയാണ് തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെ. മോ അല്ലെ, മൊസാദ് എന്നൊക്കെ എന്ന ഇസ്രായേലിന്റെ ചാര സംഘടന അല്ലെ, അത് അതിനെ വെല്ലാൻ ആരുമില്ല. ഒന്ന് വിചാരിച്ചു നോക്കിയേ, Joshua രണ്ട് ചാരന്മാരെ Jericho സ്പൈ ചെയ്യുന്നതിന് വേണ്ടി, ജെറിക്കോനെ പറ്റി അറിയുന്നതിന് വേണ്ടി വിട്ടിട്ട് ഈ ചാരന്മാർ ചെന്ന് കയറുന്നത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ വീട്ടിലാണ് ചെന്ന് കയറുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ വീട്ടിൽ ആൾക്കാർ ഇഷ്ടം പോലെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നതാണ്, അല്ലെ? അപ്പൊ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ വീട്ടിൽ ഇവർ ചെന്ന് കയറി കഴിഞ്ഞാൽ വലിയ ആരും അങ്ങനെ ശ്രദ്ധിക്കാൻ പോകുന്നുള്ള ഒരു അറിവ് ഇവർക്കുണ്ട്, അല്ലെ? അതുകൊണ്ടാണ് ഇവർ ആ വീട്ടിൽ തന്നെ ചെന്ന് കയറുന്നത്, വേറൊരു വീട്ടിൽ ചെന്ന് കയറാതെ, അല്ലെ? അപ്പൊ ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമുക്കറിയാം, രാഹാബ് തന്നെ പറഞ്ഞതാണ് സ്പൈമാരോട്, ജെറിക്കോയിലുള്ള ആൾക്കാരും എല്ലാവരും രാജാവും എല്ലാം ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. കാരണം ഇസ്രായേലിനെ പറ്റിയുള്ള ഇസ്രായേലിന്റെ പ്രശസ്തി അങ്ങനെയാണ് അല്ലെ. ഇസ്രായേല് ദൈവം ഇസ്രായേൽ വഴി വലിയൊരു വർക്ക് ചെയ്യുന്നു അല്ലെ, ആ നാട്ടുകാരെ എല്ലാം നശിപ്പിക്കുന്നു, അവരുടെ നാടെല്ലാം പിടിച്ചടക്കുന്നു എന്നെല്ലാം ഉള്ള ഒരു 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 അവരെ പറ്റിയുള്ള ഫെയിം എല്ലായിടത്തും ഉണ്ട്, ഒരു പേടി എല്ലാവർക്കും ഉണ്ട്, ഭയങ്കര പേടി എല്ലാവർക്കും ഉള്ളത് അതുകൊണ്ട് അല്ലെ. അപ്പൊ ഇനി ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുക, യെരീഹോവിന്റെ പിന്നെ ഇസ്രായേൽ മക്കൾ നിമിത്തം അടച്ചു ഉറപ്പാക്കിയിരുന്നു, ആരും പുറത്തിറങ്ങിയിട്ടില്ല, അകത്തും കയറുന്നില്ല. അപ്പൊ അതിന്റെ കോട്ട പോലെയുള്ള അത് ഔട്ട്സൈഡ് വോൾ അതെല്ലാം അടച്ചു പൂട്ടിയിരിക്കുവാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ചിട്ട് പുറത്തേക്ക് ആരും ഇറങ്ങുന്നില്ല, അകത്ത് ആരും കയറ്റുന്നില്ല, പേടി, ആകപ്പാടെ പേടിമയം. രണ്ടാമത്തെ വാക്കോട്ട് പറയും, യഹോവ Joshua യോട് കൽപ്പിച്ചത്, ഞാൻ യെരീഹോവിനെയും അതിന്റെ രാജാവിനെയും യുദ്ധവീരന്മാരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ യോദ്ധാക്കളായ എല്ലാവരും ഒരു വട്ടം പട്ടണത്തെ ചുറ്റി നടക്കണം. ഇങ്ങനെ ആറ് ദിവസം ചെയ്യണം. ഏഴു പുരോഹിതന്മാർ ആട്ടിൻ കൊമ്പുകൊണ്ടുള്ള ഏഴു കാഹളം പിടിച്ചുകൊണ്ട് പെട്ടകത്തിന്റെ മുമ്പിൽ നടക്കണം. ഏഴാം ദിവസം ഏഴു പ്രാവശ്യം പട്ടണത്തെ ചുറ്റുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും വേണം. അവർ ആട്ടിൻ കൊമ്പ് നീട്ടി ഊതുകയും നിങ്ങൾ കാഹളനാദം കേൾക്കുകയും ചെയ്യുമ്പോൾ ജനമാകെയും ഉച്ചത്തിൽ ആർപ്പിടണം. അപ്പോൾ പട്ടണത്തിൽ പട്ടണമതിൽ വീഴും, ജനം ഓരോരുത്തർ നേരെ കയറുകയും വേണം. അപ്പോ ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുക, ദൈവം ഇവിടെ പറയുക, നിങ്ങള് ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യം, ഞാൻ യെരീഹോവിനെ അതിന്റെ രാജാവിനെയും യുദ്ധവീരന്മാരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോ ദൈവം ഇങ്ങനെയല്ല പറയുന്നത് അല്ലെ, നീ ഇതിന്റെ Joshua, നീയും നിന്റെ ആൾക്കാരും കൂടെ കൂടി അവിടെ ചെന്ന് യുദ്ധം ചെയ്യ, യുദ്ധം ചെയ്ത് കഴിയുമ്പോൾ നീ ജയിക്കും, ഞാൻ അതിനുശേഷം ഞാൻ അവരെ നിന്റെ കയ്യിലേക്ക് തരും എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ഇവര് ഇവരെ പറ്റിയുള്ള സ്തുതി, സ്തുതിയല്ല, ഇവരെ പറ്റിയുള്ള വാർത്ത ജെറിക്കോയിൽ കയറിയിട്ടുള്ള. അപ്പൊ അതിനു മുമ്പ് ദൈവം പറഞ്ഞു തന്നിരിക്കുന്നത്, ഞാൻ ഇതിനെ, ഈ രാജ്യത്തെ അല്ലെ, ഈ നാടിനെ, അതിന്റെ രാജാവിനെ എല്ലാം നിന്റെ കയ്യിൽ ഏൽപ്പിച്ച് തന്നിരിക്കുവാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം ദൈവത്തിന്റെ വർക്ക് അവിടെ ഫിനിഷ് ആക്കിയിരുന്നു ഓൾറെഡി അല്ലെ. യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ ലോകത്തെ ഓവർകം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ക്രോസ് ഓഫ് കാൽവറിയിലെ വർക്ക് ഫിനിഷ്ഡ് ആയിട്ടുള്ള വർക്കാണ്, ഇനി ഒന്നും കൂടുതൽ ചെയ്യാനൊന്നുമില്ല. ദൈവം നമ്മൾക്ക് വേണ്ടി സകല വർക്കുകളും ചെയ്തിരിക്കുന്നതാണ്, സകല കംപ്ലീറ്റഡ് ആണ്. ദൈവത്തിന്റെ വർക്കെല്ലാം കംപ്ലീറ്റഡ് ആണ്. ആറാമത്തെ ദിവസം ദൈവം തന്റെ ക്രിയേഷൻ വർക്കെല്ലാം ഫിനിഷ് ആക്കിയതാണ്, അല്ല എന്നിട്ട് റെസ്റ്റ് എടുക്കുകയാണ് ഏഴാമത്തെ ദിവസം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ദൈവം ഇവിടെ തന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ദൈവം പറഞ്ഞു, ഞാൻ നിന്റെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഓൾറെഡി വിക്ടോറിയസ് ആയുള്ള ഒരു പ്രോജക്റ്റ് ആയത്, ഇതിനെപ്പറ്റി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ഞങ്ങളിപ്പോ ഞാനിപ്പോ പറയാൻ പോകുന്ന പോലെ അങ്ങ് ചെയ്തോണ്ടാ മതി.
Joshua, നീയും ഈ ആർമി അല്ലെ, പിന്നെ ഈ എന്താ പറയുക പ്രീസ്റ്റുമാരെല്ലാവരും കൂടെ ഞാൻ പറയുന്നത് നീ ഇതിന്റെ ചുറ്റും ഒന്ന് നടന്നാൽ മതി. കാര്യം ഞാൻ വളരെ ഈസി ആയിട്ട് നിനക്ക് ഇതിനെ ഈ പട്ടണത്തെ നിനക്ക് തരാം അല്ലെ. അപ്പൊ നമുക്കറിയാം ദൈവം ഇവര് ദൈവം ഈ പട്ടണത്തെ ഈ പട്ടണമാണ് രാജ്യത്തെ ജെറി Jericho എന്നുള്ള രാജ്യത്തെ ഇവർക്ക് കയ്യിൽ കൊടുത്തത് ഇവര് കൊണ്ടൊന്നുമല്ല അല്ലെ എന്നുള്ള കാര്യം. ഇവര് ഇസ്രായേൽ മക്കൾ ഇങ്ങനെ ഇതിന്റെ ചുറ്റും ഏഴു ദിവസം നടന്നുകൊണ്ടോ ഒന്നുമല്ല. നമുക്കറിയാം ആറാ അഞ്ചാമത്തെ ബുക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ദൈവത്തിന്റെ ക്യാപ്റ്റൻ, ആർമീന്റെ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. Joshua ഒരു ദിവസം ഇങ്ങനെ ജെറിക്കോയിലൊക്കെ നടന്നു പോകുമ്പോ അദ്ദേഹം കാണുന്നു അല്ലെ, ഒരു ഒരാള് നിൽക്കുന്നത് കാണുന്നു. അപ്പൊ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഞങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, ഫ്രണ്ട്സ് ആണോ അതോ ശത്രുവാണോ എന്ന് ചോദിക്കുമ്പോ രണ്ടുമല്ല എന്ന് പറയുക. ഞാൻ ദൈവത്തിന്റെ അല്ലെ ജീവിക്കുന്ന ദൈവത്തിന്റെ ദൈവത്തിന്റെ ആർമിയുടെ ക്യാപ്റ്റനാണ് എന്ന് പറയുക, അല്ലെ, ക്യാപ്റ്റനിലെ കമാൻഡറാണ് എന്ന് പറഞ്ഞിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ ട്രാൻസ്ലേഷൻ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ പ്രിൻസ് ആണെന്ന് പറഞ്ഞു, എന്ന് വെച്ചാൽ ടോപ്പ് മോസ്റ്റ് ആളാണ് എന്ന് പറഞ്ഞിരിക്കുക. അപ്പോ Joshua ആ കമാൻഡറെ വർഷിപ്പ് ചെയ്യുന്നു അല്ലെ, പ്രേസ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് മുമ്പില് എന്താ പറയാ സാഷ്ടാംഗം വീണോണ്ട് പ്രേസ് ചെയ്യുന്നു. പക്ഷെ അപ്പോഴാ കമാൻഡർ ഇല്ല എന്നെ വർഷിപ്പ് ചെയ്യരുത് എന്ന് അങ്ങനെ ഒന്നൊന്നും പറയുന്നില്ല അല്ലെ, നമ്മളങ്ങനെ കാണുന്നില്ല. പക്ഷെ നമുക്കറിയാം നമ്മൾ റെവലേഷൻ വെളിപാട് പുസ്തകത്തിലേക്ക് പോകുമ്പോ അപ്പോസ്തലൻ ജോണ് ഒരു എന്താ പറയുക ഒരു മാലാഖേന്റെ മുമ്പിൽ, ഏഞ്ചലിന്റെ മുമ്പില് ഏഞ്ചലിനെ വർഷിപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോ ഏഞ്ചൽ പറഞ്ഞു ഇല്ല അങ്ങനെ ചെയ്യരുത് അല്ലെ, നമ്മള് എല്ലാവരും സർവൻസ് ആണ്, ദൈവത്തിന്റെ സർവൻസ് ആണ് അല്ലെ, ദൈവത്തെ മാത്രം വർഷിക്കാവുള്ളൂ. പക്ഷെ ഇവിടെ ഈ കമാൻഡർ, ദൈവത്തിന്റെ ആർമിന്റെ കമാൻഡർ എന്നെ വർഷിപ്പ് ചെയ്യരുതെന്ന് പറയുന്നില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമാൻഡറായിട്ട് വന്ന ആരെന്നറിയാവോ? യേശു ക്രിസ്തു അല്ലെ. കാരണം ഞാൻ യേശുക്രിസ്തുവാണ് വന്നെന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാല് എന്നെ വർഷിപ്പ് ചെയ്യരുത് എന്ന് ദൈവം അത് ആ കമാൻഡർ പറയുന്നില്ല. അങ്ങനെ വർഷിപ്പ് ചെയ്യരുത് എന്ന് പറയാതിരിക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന്റെ രൂപത്തില് മനുഷ്യർക്ക് കാണത്തക്ക രീതിയിൽ ദൈവം എവിടെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എബ്രഹാമിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് യേശുക്രിസ്തുവാണ് അല്ലെ. കാരണം പിതാവ് സ്പിരിറ്റ് ആണ്. സ്പിരിറ്റ് വന്ന മുമ്പിൽ നിന്ന് നമുക്കൊന്നും അറിയത്തില്ല. സ്പിരിറ്റ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല. ഹോളി സ്പിരിറ്റ് ഗോഡ് നമ്മൾ കണ്ടിട്ടില്ല അല്ലെ. നമുക്ക് പലപ്പോഴും നമ്മൾ സ്പിരിറ്റിലായിരിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ജോൺ the Baptist കണ്ടു, എന്താ പറയുക, ഹോളി സ്പിരിറ്റ് ഗോഡ് പ്രാവിന്റെ രൂപത്തിൽ വരുന്നത്. പക്ഷെ അത് സ്പിരിച്വലി സ്പിരിച്വൽ I കൊണ്ടാണ് കാണാൻ പറ്റുന്നത് അല്ലെ. അപ്പൊ ഫിസിക്കലി കാണുമ്പോ ഫിസിക്കലി ആരുടെയെങ്കിലും മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുവോ, ഇവിടെ പറയോ ഞാൻ Jericho നിന്റെ കയ്യിൽ തന്നിരിക്കുവാണ് അല്ലെ. നീ പക്ഷെ നീയും നിന്റെ കൂടെയുള്ള ആളുകളും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, നീ അതിന് ചുറ്റും നടക്കുക അല്ലെ. ആർക്ക് ഓഫ് കവനന്റ് കൂടെയുണ്ട്, നീ ചുറ്റും നടക്കുക. ഏഴാമത്തെ ദിവസം നടന്നതിന് ശേഷം കാഹളത്തിന് സൗണ്ട് വരുമ്പോ എന്താ ചെയ്യേണ്ടത്? ഷൗട്ട് ചെയ്യുക അല്ലെ. നിങ്ങള് ഷൗട്ട് ചെയ്യുമ്പോൾ താനേ ഇത് മതിൽ വരും. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് ഫൈറ്റ് ചെയ്യുന്നതുകൊണ്ടൊന്നും അല്ല Jericho വീഴാൻ പോകുന്നു. പക്ഷെ ദൈവം അവർക്ക് അത് ചെയ്തു കൊടുത്തിരിക്കുവാണ് അല്ലെ. ദൈവത്തിന്റെ കമാൻഡർ ഉണ്ട്, കമാൻഡർ ഉണ്ട്, ആർമി ഉണ്ട് ഇൻസൈഡ് ജെറിക്കോക്ക് അകത്ത്. അപ്പൊ ഇങ്ങനെ ഇവിടെ പറഞ്ഞിരിക്കുക, അവർ ആറാമത്തെ വാക്കോട്ട്, നൂന്റെ മകനായ നൂറിന്റെ മകനായ Joshua അല്ല നണ്ണിന്റെ മകനായ Joshua പുരോഹിതന്മാരെ വിളിച്ച് അവരോട് നിയമപ്പെട്ടകം എടുപ്പിൻ, ഏഴ് പുരോഹിതന്മാർ യഹോവയുടെ പെട്ടകത്തിന് മുന്നിൽ ആട്ടിൻ കൊമ്പോലുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു. ജനത്തോട് അവൻ, നിങ്ങൾ ചെന്ന് പട്ടണത്തെ ചുറ്റി നട, ആയുധ ആയുധപാണികൾ യഹോവയുടെ പെട്ടകത്തിന് മുന്നിൽ നടക്കണമെന്ന് പറഞ്ഞു. Joshua ജനത്തോട് പറഞ്ഞു തീർന്നപ്പോൾ ആട്ടിൻ കൊമ്പോട്ടുള്ള ഏഴ് കാഹളം പിടിച്ചുകൊണ്ട് ഏഴു പുരോഹിതന്മാർ യഹോവയുടെ മുൻപിൽ നടന്നു. യഹോവയുടെ മുമ്പിൽ നടന്നു കാഹളം ഊതി. യഹോവയുടെ നിയമപ്പെട്ടക അവരുടെ പിന്നാലെ ചെന്നു. ആയുധപാണികൾ കാഹളം ഊതുന്ന പുരോഹിതന്മാരുടെ മുന്നിൽ നടന്നു. ശേഷമുള്ള കൂട്ടം പെട്ടകത്തിന്റെ പിന്നാലെ ചെന്നു. ഇങ്ങനെ അവർ കാഹളം ഊതിക്കൊണ്ട് നടന്നു. Joshua ജനത്തോട് ആർപ്പിടുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നാൾ വരെ നിങ്ങൾ ആർപ്പിടരുത്, ഒച്ച കേൾപ്പിക്കരുത്, വായിൽ നിന്ന് ഒരു വാക്ക് പുറപ്പെടുകയും അരുത്, അതിന്റെ അതിന്റെ ശേഷം ആർപ്പിടാം എന്ന് പറഞ്ഞു. യഹോ അങ്ങനെ യഹോവയുടെ പെട്ടകം ഒരു പ്രാവശ്യം പട്ടണത്തെ ചുറ്റി നടന്നു. പിന്നെ അവർ പാളയത്തിലേക്ക് വന്ന് പാളയത്തിൽ പാർത്തു. യോ Joshua അധികാലത്തെ എഴുന്നേറ്റ് പുരോഹിതന്മാർ യഹോവയുടെ പെട്ടകം എടുത്തു. ഏഴ് പുരോഹിതന്മാർ യഹോവയുടെ പെട്ടകത്തിന് മുന്നിൽ ആട്ടിൻ കൊമ്പുള്ള ഏഴ് കാഹളം പിടിച്ചു കാഹളം ഊതിക്കൊണ്ട് നടന്നു. ആയുധപാണികൾ അവരുടെ മുൻപിൽ നടന്നു. ശേഷമുള്ള കൂട്ടം യഹോവയുടെ പെട്ടകത്തിന്റെ പിന്നാലെ നടന്നു. ഇങ്ങനെ അവർ കാഹളം ഊതിക്കൊണ്ട് നടന്നു. രണ്ടാം ദിവസം അവർ പട്ടണത്തെ ഒരു പ്രാവശ്യം ചുറ്റി ചുറ്റിയിട്ട് പാളയത്തിലേക്ക് മടങ്ങിപ്പോന്നു. ഇങ്ങനെ അവർ ആറു ദിവസം ചെയ്തു. ഏഴാം ദിവസമോ അവർ അധികാലത്ത് അരുണോദയത്തിങ്കൽ എഴുന്നേറ്റ് പട്ടണത്തെ ആ ആ വിധത്തിൽ തന്നെ ഏഴു പ്രാവശ്യം ചുറ്റി. അതുമാത്രം അവർ അന്ന് മാത്രം ആ പട്ടണത്തെ ഏഴു പ്രാവശ്യം ചുറ്റി. ഏഴാം പ്രാവശ്യം പുരോഹിതന്മാർ കാഹളമൂതിയപ്പോൾ Joshua ദൈവ ജനത്തോട് പറഞ്ഞത് എന്തെന്നാൽ, ആർപ്പിടുവിൻ, യഹോവ പട്ടണം നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഈ പട്ടണം അതിലുള്ളതൊക്കെയും യഹോവയ്ക്ക് ശാപമായി ശാപത്ത ശപഥാർപ്പിതമായിരിക്കുന്നു. എങ്കിലും രാഹാബ് എന്ന വേശ്യ നാം അയച്ച ദൂതന്മാരെ ഒളിപ്പിച്ചതിനാൽ അവളും അവളോടുകൂടെ വീട്ടിലുള്ള എല്ലാവരും ജീവനോടിരിക്കട്ടെ. എന്നാൽ നിങ്ങൾ ശപഥം ചെയ്തിരിക്കെ ശപഥാർപ്പിതത്തിൽ വല്ലതും എടുത്തിട്ട് ഇസ്രായേൽ പാളയത്തിനു ശാപവും അനർത്ഥവും വരുത്താതിരിക്കേണ്ടതിനു ശപഥാർപ്പിതമായ വസ്തു കൊണ്ട് തൊടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. വെള്ളിയും പൊന്നും ഒക്കെയും ചെമ്പും ഇരുമ്പും കൊണ്ടുള്ള പാത്രങ്ങളും യഹോവയ്ക്ക് വിശുദ്ധം. അവ യഹോവയുടെ ഭണ്ഡാരത്തിൽ ഏൽക്കണം. കർത്താവിനോട് ക്ഷമിക്കുന്നു അപേക്ഷിക്കുന്നു.
അനന്തരം ജനം ആർപ്പിടുകയും പുരോഹിതന്മാർ കാഹളം ഊതുകയും ചെയ്തു. ജനം കാഹളദാനം നാദം കേട്ടു അത്യുച്ചത്തിൽ ആർപ്പിട്ടപ്പോൾ മതിൽ വീണു. ജനം ഓരോരുത്തർ നേരെ മുമ്പോട്ട് പട്ടണത്തിലേക്ക് കടന്നു പട്ടണം പിടിച്ചു. പുരുഷൻ, സ്ത്രീ, ബാലൻ, വൃദ്ധൻ, ആട്, മാട്, കഴുത എന്നിങ്ങനെ പട്ടണത്തിലുള്ള സകലതിനെ അവർ വാളിന്റെ വായ്ത്തലയാൽ അശേഷം സംഹരിച്ചു. അപ്പോ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുക എന്താന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജെറീക്കോയ്ക്കുള്ളില് ദൈവത്തിന്റെ ആർമിന്റെ കമാൻഡർ ഉണ്ടായിരുന്നു അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാല് യേശു ക്രിസ്തു ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. അപ്പൊ അങ്ങനെയാകുമ്പോ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാ, നിങ്ങള് ഈ പട്ടണത്തിന് ചുറ്റും നടക്കുക അല്ലെ? ഏഴ് പ്രീസ്റ്റുമാര് അത് കാഹളമൊക്കെ ഊതിക്കൊണ്ട് മുമ്പിൽ ഇങ്ങനെ നടക്കുക അല്ലെ? അപ്പൊ അതിന്റെ പുറകെ ആളുകളും Joshua വും എല്ലാമായിട്ട് ഇങ്ങനെ നടക്കുക അല്ലെ? അപ്പൊ ഇവിടെ ദൈവം ഇവരോട് പറയുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതിനുശേഷം പറയും ഏഴാമത്തെ ദിവസം ഏഴു പ്രാവശ്യം നടന്നതിന് ശേഷം നിങ്ങൾ ഷൗട്ട് ചെയ്യണം അല്ലെ, നിങ്ങൾ ആർപ്പിടുവൻ എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ നമുക്കറിയാം ആർപ്പിടുക എന്ന് പറഞ്ഞാല് സങ്കീർത്തനം തൊണ്ണൂറ്റി എട്ടിലേക്ക് പോകുമ്പോ അല്ലെ സങ്കീർത്തനം നൂറാമത്തെ സങ്കീർത്തനത്തിൽ പോകുമ്പോ ആർപ്പിടുവിൻ യഹോവയുടെ മുമ്പിൽ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രേസ് ചെയ്യുക എന്നാ പറഞ്ഞിരിക്കുന്നത്, വർഷിപ്പ് ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആർപ്പിടുക എന്ന് പറയുന്നത് വർഷിപ്പ് ചെയ്യുന്നതിന്റെ ഒരു ഒരു ഫോമാണ്. വർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിങ്ങനെ വാ കൊണ്ട് സംസാരിക്കുന്നതല്ല, അല്ലെങ്കിൽ ആർപ്പിടുന്നതല്ല. അതൊക്കെ വാ കൊണ്ട് സംസാരിക്കുന്നൊക്കെ പറയുന്നത് ദൈവത്തോട് പ്രേസ് എന്നൊക്കെ പറഞ്ഞ അതൊക്കെ ഒരു ഫോം മാത്രമാണ്. പക്ഷെ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ജീവിത ശൈലി തന്നെയാണ്. നമ്മൾ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ അതൊരു വർഷിപ്പാണ് അല്ലെ? പറയുമ്പോൾ നമ്മളിങ്ങനെ ദൈവമേ അങ്ങ് വിശ്വസിക്കാൻ കൊള്ളുന്നവനാണ്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത്, അതൊരു വർഷിപ്പാണ് അല്ലെ? ദൈവത്തെ നമ്മള് എന്താ പറയാ, ദൈവത്തോട് അനുസരണ കാണിക്കുമ്പോ ദൈവമേ അങ്ങ് പറയുന്ന വാക്ക് വളരെ വിലയുള്ള, അതുകൊണ്ട് ഞാൻ അനുസരിക്കണം എന്ന് പറയുകയാണ് ചെയ്യുന്നത്, കാണിക്കുക ചെയ്യുന്നത്. അത് അടുത്തൊരു വർഷിപ്പാണ് അല്ലെ? ഇപ്പൊ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജീവിതം തന്നെ, ജീവിത ശൈലി തന്നെയാണ് അല്ലെ? ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന ഷൗട്ട് ചെയ്യുമ്പോൾ ആർപ്പിടുക എന്ന് പറയുമ്പോൾ അതൊരു പ്രേസിന്റെ ഒരു ഫോമാണ് അല്ലെ? സങ്കീർത്തനക്കാരൻ അങ്ങനെ എഴുതിയിരിക്കുന്നത്. അപ്പൊ പ്രേസിന്റെ വേറൊരു ഫോമാണ്. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുക ഏഴാമത്തെ ദിവസം നീ പ്രേസ് ചെയ്യുമ്പോ ഷൗട്ട് ചെയ്യുമ്പോ Jericho താഴെ വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് ഇവിടെ പറഞ്ഞിരിക്കുക Joshua നോട് പറഞ്ഞു നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെല്ല, ജെറിക്കോന്റെ ചുറ്റും നടക്കണം, നീയും നിന്റെ കൂട്ടാളികളും അല്ലെ, പ്രീസ്റ്റുമാരും ആർക്ക് ഓഫ് കവനന്റ് ഒക്കെ എടുത്തോണ്ട് അല്ല പടയാളികളും എല്ലാമായിട്ട് ഇങ്ങനെ ഏഴ് ദിവസം ഇങ്ങനെ നടക്കണം, അതിന്റെ ചുറ്റും നടക്കണം, ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം നടക്കണം, അതിനുശേഷം ആർപ്പിടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവം പറയുന്നത് വെച്ചാല് എന്നെ വിശ്വസിക്കുക അല്ലെ, എന്നെ വിശ്വസിക്കുകയും ഞാൻ പറയുന്ന കാര്യവും നിങ്ങൾ അനുസരിക്കുകയും അതിനുശേഷം നിങ്ങൾ എന്നെ പ്രേസ് ചെയ്യുകയും ചെയ്യുമ്പോൾ Jericho താഴെ വരും എന്ന് പറഞ്ഞിരിക്കുക. ഒന്ന് വിചാരിച്ചു നോക്കിയേ, Joshua യും കേലബും ആ കൂട്ടത്തിലുള്ള ആൾക്കാരെല്ലാം മോസസ് കൊണ്ടുവരുന്ന ഇസ്രേ ഇസ്രായേൽ മക്കൾ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന കൂട്ടത്തിൽ അന്ന് അവരുണ്ടായിരുന്നല്ലോ. അപ്പൊ അവര് കണ്ടിരിക്കുന്ന അമാലക്കരെ ദൈവം ഡിഫീറ്റ് ചെയ്തിരിക്കുന്നതും യുദ്ധം ചെയ്തത് കൊണ്ടാണ് അല്ലെ. പിന്നെ ബാക്കി വരുന്ന അമോറൈറ്റ്സിനെ മൊത്തം അല്ലെ, കിങ് ഓഫ് ഓഗും ബഷാൻ അതെല്ലാം ദൈവം ഇവരെ കൊണ്ട് പിടിച്ചടപ്പിച്ചിരിക്കുന്നതല്ല. പിന്നെ മോവാബൈറ്റ് സോറി മിഡിയനൈറ്റ്സിനോടുള്ള യുദ്ധവും അതെല്ലാം മിഡിയനൈറ്റ്സിനെ നശിപ്പിച്ചതും എല്ലാം എന്താ പറയുക, ഇത് ഫൈറ്റ് ചെയ്തുകൊണ്ട് അല്ലെ യുദ്ധം നടത്തിക്കൊണ്ടാണ് ഇവർക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ അതേ ആദ്യമായിട്ട് ദൈവം ഒരു കാര്യം പറയുക, നിങ്ങൾ അതിന്റെ ചുറ്റും നടന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ അതിനൊരു ഒരു വേറെ ലെവലിലുള്ള ഒരു ഫെയ്ത്തിന്റെ ആവശ്യമുണ്ട് അല്ലെ. യുദ്ധം ചെയ്ത് ഇത്രയും നാൾ പിടിച്ചടക്കിക്കൊണ്ടിരുന്ന ആൾക്കാരോട് വെറുതെ നടന്നാൽ മതി കിട്ടും എന്ന് പറയുന്നത് അതൊരു അതിനൊരു ഫെയ്ത്തിന്റെ ആവശ്യമുണ്ട്, വിശ്വാസത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ എന്നെ വിശ്വസിക്കുക, പിന്നെ നീ ഞാൻ പറയുന്ന പോലെ കേൾക്കുക അല്ലെ. നീ അങ്ങനെ കേൾക്കുമ്പോ നീ ഏഴാമത്തെ ദിവസം നീ ഷൗട്ട് ചെയ്യുക എന്ന് വെച്ചാല് എന്താ പറയാ, ആർപ്പ് വിളിക്കുക എന്ന് വെച്ചാൽ പ്രേസ് ചെയ്യുക. അപ്പൊ ഫെയ്ത്ത് വേണം, ഒബീഡിയന്റ് ആയിരിക്കണം, പ്രേസ് ചെയ്യണം അല്ലെ. വിശ്വാസം വേണം, പിന്നെ അനുസരണ കാണിക്കണം, വിശ്വാസത്തിൽ ബേസ് ഊന്നിക്കൊണ്ടുള്ള അനുസരണ കാണിക്കണം, പിന്നെ ദൈവത്തെ പ്രേസ് ചെയ്യണം, വർഷിപ്പ് ചെയ്യണം അല്ലെ. അതാണ് ജെറിക്കോനെ താഴെ വരാനുള്ള കാരണം, അല്ലെ ഇവര് നടക്കുന്നത് കൊണ്ടല്ല. കാരണം ദൈവത്തോട് നമ്മൾ വിശ്വസ്തത കാണിക്കും. ദൈവം പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം മനുഷ്യരുടെ ഇടയിൽ വസിക്കാൻ താല്പര്യപ്പെടുന്നവനായതുകൊണ്ട് ദൈവം നമ്മൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. അതാണ് എന്താ പറയാ മോസസ് പറഞ്ഞത്, നിങ്ങൾക്ക് മുമ്പേ ദൈവം എന്താ പറയുക ജോർഡൻ കഴിഞ്ഞ് മുമ്പോട്ട് പോയി നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തോളും അല്ലെ. പക്ഷെ അപ്പൊ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ദൈവം നമ്മൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മളുടെ ഇടയിൽ വസിക്കാൻ താല്പര്യപ്പെടുന്നു. അപ്പൊ നമ്മളുടെ പ്രൈസിൽ നമ്മളുടെ വർഷിപ്പില് അല്ലെ എൻത്രോണ്ടായിരിക്കുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ വർഷിപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ഇടയിൽ വസിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അപ്പൊ നമ്മൾ പ്രേസ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അമാലക്കായിട്ടുമായിട്ട് ഉള്ള നടന്ന യുദ്ധത്തിൽ മോസസ് ഉണ്ടായിരുന്ന സമയത്തും അവിടെ മോസസ് തന്റെ കൈകൾ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നപ്പോ എന്ന് വെച്ചാൽ ദൈവത്തെ പ്രേസ് ചെയ്തപ്പോ ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആണ് അവർക്ക് അമാലക്കൈറ്റിന്റെ അമാലക്കൈറ്റ്സിനെ നശിപ്പിക്കാൻ പറ്റിയത് അല്ലെ. അല്ലാതെ എന്താ പറയാ മോസസിന്റെ കൈക്ക് കൈ തളർന്നപ്പോ അതിങ്ങനെ പൊക്കി പിടിക്കാൻ പറ്റായിരുന്ന സമയത്ത് കൈ താത്തിട്ടപ്പോഴേക്ക് ഇസ്രായേൽസ് പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷെ അപ്പൊ കൈ പൊക്കി പിടിക്കും എന്ന് വെച്ചാൽ പ്രേസ് ചെയ്യുന്ന സമയത്ത് അല്ലെ, ദൈവത്തെ വാഴ്ത്തുന്ന സമയത്ത് പിന്നെ ഇസ്രായേല് വിൻ ചെയ്തുകൊണ്ടിരുന്നു അല്ലെ. അപ്പൊ ഇതാ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്നത്, നീ പ്രേസ് ചെയ്യുവാണെങ്കിൽ ഏത് തരത്തിലുള്ള ജെറിക്കോയും താഴ്വരയും ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകും അല്ലെ. അപ്പൊ നീ വെറുതെ പ്രേസ് ചെയ്തിട്ട് കാര്യമില്ല, നീ എന്നോട് വിശ്വസ്തനായിരിക്കണം, നീ നീ എന്താ പറയുക എന്നിൽ വിശ്വസിക്കണം, പിന്നെ ഞാൻ പറയുന്ന കാര്യം നീ ഒബേ ചെയ്യണം അല്ലെ. ദൈവത്തോട് സ്നേഹമുണ്ടെന്ന് കാണിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ദൈവത്തിന്റെ ദൈവം പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഒബേ ചെയ്യുന്നത് കൊണ്ടാണ് അല്ലെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ദൈവം പറഞ്ഞിരിക്കുന്നത് നീ എന്നെ സ്നേഹിക്കുന്നവർ നീ എന്നെ ഒബേ ചെയ്യണം എന്ന്, നീ എന്നെ അനുസരിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ നമ്മളുടെ അനുസരണ കാണിക്കുന്നത് ദൈവത്തെ നമ്മൾ വാഴ്ത്തിക്കൊണ്ടാണ്. അപ്പൊ നമ്മൾ പ്രേസ് ചെയ്യുന്നവരായിരിക്കണം, വർഷിപ്പ് ചെയ്യുന്നവരായിരിക്കണം, അപ്പൊ ഒബേ ചെയ്യുന്നവരായിരിക്കും. അപ്പൊ നമ്മള് ദൈവത്തെ വിശ്വസിക്കുകയും ദൈവം പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ നടക്കുകയും അപ്പൊ എന്നിട്ട് നമ്മൾ ദൈവത്തെ പ്രേസ് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ സകല വിധത്തിലുള്ള പ്രശ്നത്തിനും പരിഹാരമുണ്ട്. എത്ര വലിയ സ്ട്രോങ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്, എത്ര വലിയ സ്ട്രോങ് ഹോൾഡാണെന്ന് പറഞ്ഞാൽ, എത്ര വലിയ Jericho വോളാണെന്ന് പറഞ്ഞാലും അത് നിലത്ത് വീഴുക തന്നെ ചെയ്യണം. അപ്പൊ ഒബീഡിയൻസ് ആയതുകൊണ്ടേക്ക് നമ്മൾ അനുസരണമുള്ളവരൊക്കെ അനുസരണ കേട് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ തന്നെ ദൈവം പറഞ്ഞിട്ടുണ്ട്, സ്വർണവും വെള്ളിയൊന്നും അല്ലാതെ മെറ്റലുകളല്ലാതെ വേറെ ഒന്നും എടുക്കരുത് അല്ലെ, ജെറിക്കോന്നൊന്നും എടുക്കരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട് അല്ലെ. പിന്നെ അത് ലേറ്റർ ലേറ്റർ ആയിട്ടുള്ള ഉപയോഗത്തിന് വേണ്ടി അല്ലെ, അപ്പൊ നമുക്ക് ടെമ്പിൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഉപയോഗത്തിന് വേണ്ടി ദൈവം അങ്ങനെ എടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ബാക്കി തുണികളോ അങ്ങനത്തെ സാധനങ്ങളോ ഒന്നും എടുക്കരുതെന്ന് ഇസ്രായേൽ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം ഏഴാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ അച്ഛൻ അല്ല, അച്ഛൻ എന്ന് പേരുള്ള അദ്ദേഹം പക്ഷെ ഇതിന് എതിരായിട്ട് നിൽക്കുന്നുള്ള കാര്യമാണ് കണ്ടത്. എതിരായിട്ട് നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് അദ്ദേഹം കട്ടെടുക്കുന്നു കാര്യം കട്ടെടുക്കൽ അവിടെ നിന്ന് അവർക്ക് കിട്ടിയ കാര്യങ്ങൾ അല്ലെ, ജെറിക്കോന്ന് കുറെ കാര്യങ്ങൾ, കുറച്ച് വെള്ളിയും പിന്നെ എന്താ പറയുക ഒരു തുണി അല്ലെ, ഒരു പുതപ്പ് പോലുള്ള എല്ലാം എടുത്തോണ്ട് പോരുന്നു. അപ്പൊ അത് ദൈവത്തിനെതിരായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ദൈവം പിന്നെ ആയി എന്നുള്ള പട്ടണത്തെ കീഴ്പ്പെടുത്താൻ അവരെ ആദ്യം സമ്മതിക്കുന്നില്ല അല്ലെ. ആ സമ്മതിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് തോറ്റു പോകും അല്ലെ. നേരത്തെ അപ്പൊ Joshua നെ കൊണ്ട് Joshua ആയി പട്ടണത്തെ ആയി എന്നുള്ള പ്രദേശത്തെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പോകുന്നതിന് മുമ്പ് സ്പൈസിനെ വിട്ടിരുന്നു അല്ലെ. ചാരന്മാരെ വിട്ടപ്പോ ചാരന്മാര് വന്ന് പറഞ്ഞ് പറഞ്ഞു കണ്ടേ രണ്ടായിരം പേര് മൂവായിരം പേര് സോൾജേഴ്സിന്റെ കാര്യമുള്ളൂ. കാരണം ആ ലാൻഡ് അത്രയ്ക്ക് ചെറുതാണ് അല്ലെ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ആൾക്കാർ അധികം കൂടുതലൊന്നുമില്ല. പക്ഷെ അത് അവിടെ പോയിട്ട് ഇത്രയും വലിയൊരു മിറക്കിൾ, Jericho ഒരു ഡിഫീറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഒരു മിറക്കിൾ കണ്ടിട്ട് ആയി എന്നുള്ള ആ പട്ടണം, ചെറിയ സ്ഥലം അല്ലെ, ചെറിയ സ്ഥലത്തെ ഒന്ന് ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് പറ്റിയില്ല എന്നുള്ളത് കാര്യം എന്ന് വെച്ചാൽ പാപം അല്ലെ, എന്താ പറയാ ഡിസൊബീഡിയൻസ് എന്ന് വെച്ചാൽ അനുസരണക്കേട് കാണിക്കുക കാണിക്കുക എന്നുള്ളത്. അപ്പൊ നമ്മൾ അനുസരണയുള്ളവരായിരിക്കണം, ദൈവത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളൊക്കെ, ദൈവത്തോട് എന്താ പറയുക വിശ്വസത പുലർത്തുന്ന വ്യക്തികളായിരിക്കണം. എന്നിട്ട് പ്രേസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് വിക്ടറി കിട്ടും അല്ലെ. അപ്പൊ അത് മാത്രമാണ് നമുക്ക് വിക്ടോറിയസ് ആകാനുള്ള മാർഗം. ദൈവമാണ് നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. ദൈവം അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഫൈറ്റ് ചെയ്യും അല്ലെ, നിനക്ക് വേണ്ടി, നിനക്ക് മുമ്പേ ഞാൻ പോകും, ഞാൻ നിനക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. അപ്പൊ ഫൈറ്റ് ചെയ്യണമെങ്കിൽ ദൈവത്തെ പ്രൈസ് ചെയ്യണം. വെറുതെ പ്രൈസ് കൊണ്ട് കാര്യം മാത്രമല്ല, വാവോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രൈസ് എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് ജീവിതശൈലി തന്നെയാണ് അല്ലെ. ജീവിതശൈലി അങ്ങനെ നയിക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ. പ്രൈസ് നീ ചെയ്തുകൊണ്ടുള്ള ഒരു ജീവിതം, ദൈവത്തിന് എല്ലാ കാര്യത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എല്ലാ കാര്യത്തിനും ദൈവത്തിന്റെ വഴി കൂടെ നടന്നുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും, ബൈബിൾ വായിക്കുന്നത് തന്നെയല്ല, ചർച്ചിൽ പോകുന്നതും തന്നെയല്ല, എല്ലാ മേഖലയിലും ദൈവത്തിന്റെ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ജീവിതം മുമ്പോട്ടാണെങ്കിൽ അല്ലെ, എല്ലാ മേ മേഖലയിലും ദൈവ ദൈവത്തിന്റെ വാക്ക് മാത്രമാണ് കേൾക്കുന്നതെങ്കിൽ, അതനുസരിച്ച് മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ അതൊരു പ്രൈസ് ആണല്ലോ. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് എത്ര വലിയ Jericho ആണെങ്കിലും പോലും എന്താ പറയുക, അത് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റും. ദൈവം നമ്മളുടെ പ്രേസിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു അല്ലെ? അപ്പൊ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നീ ആർ ആർപ്പിടുക, യഹോവ ഈ പട്ടണത്തെ നിന്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നു, സ്ഥലത്ത് നിന്ന് ഈ പട്ടണത്തെ നിനക്ക് ചു തന്നിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രേസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. നമ്മൾ പ്രേസ് ചെയ്യാൻ തുടങ്ങും, നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങുമ്പോൾ ദൈവം തന്റെ കൈകൾ ചലിക്കുക തന്നെ ചെയ്യും, ചലിപ്പിക്കുക തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ പരിഹാരം കിട്ടുക, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടുക തന്നെ ചെയ്യും അല്ലെ? അപ്പൊ ഷൗ ദൈവത്തോട് കൂറുള്ളവരും സ്നേഹിക്കുന്നവരൊക്കെ. പ്രേസ് എന്ന് പറഞ്ഞാൽ ഒരു വെപ്പണാണ് അല്ലെ? നമുക്കറിയാം റെവലേഷൻ്റെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന്റെ മക്കൾ ഓവർകം ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ യേശുക്രിസ്തുവിന്റെ രക്തം കൊണ്ട് നമ്മുടെ ടെസ്റ്റിമണി കൊണ്ട്. ടെസ്റ്റിമണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേസ് ചെയ്യും, ദൈവത്തെ പ്രേസ് ചെയ്യുന്നതുകൊണ്ട് അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളോട് പറയുന്നത്. അപ്പൊ എനിക്ക് അതിനോട് പറയാനുള്ളത്, പ്രേസ് ചെയ്യുന്നവരായിരിക്കാം, ദൈവത്തെ വിശ്വസിക്കുന്നവരായിരിക്കും, ദൈവത്തില് എന്താ പറയുക അനുസരിക്കുന്ന വ്യക്തികൾ. അപ്പൊ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിച്ചുകൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ആ പ്രേസ് ചെയ്ത് പിന്നെ നമ്മൾ ദൈവത്തെ വാഴ്ത്തുക, പ്രേസ് ചെയ്യുന്നവരെ വാഴ്ത്തുക. വാഴ്ത്തുമ്പോൾ എന്ത് പറ്റും? വർഷിപ്പ് ചെയ്യുമ്പോൾ എന്ത് പറ്റും വെച്ചാൽ സകല Jericho വോളുകളും താഴെ വരും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം പ്രശ്നങ്ങളാണെന്ന് വിചാരിച്ചാലും ആ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, പ്രേസ് ചെയ്താൽ മാത്രം മതി. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവ് സമയത്ത് നന്ദി പറയുന്നു. കർത്താവ് അങ്ങയുടെ അനുസരണമുള്ളവരായിരിക്കട്ടെ, അങ്ങേക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തി വ്യക്തികളായിരിക്കട്ടെ കർത്താവ്, അങ്ങയെ പ്രേസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കട്ടെ. Thank you Jesus master. Praise and worship master. എല്ലാ പ്രേസും അങ്ങേക്ക് തന്നെ വരട്ടെ. കർത്താവിനെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു യേശു നാമത്തിൽ. ആമേൻ. കേട്ട തന്നെ ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.